Lal Salam. മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ വെബ് സീരീസ് എം ടിയുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി വന്ന സിനിമകളിൽ ഓളവും തീരവുമാണ്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിരുന്ന സിനിമ തന്നെയാണ്. വീണ്ടും അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുമ്പോൾ അതൊരു കൗതുകം തന്നെയായിരുന്നു. എടുത്തു പറയേണ്ടത്, ഈ ഒൻപത് സിനിമകൾ കണ്ടിറങ്ങുമ്പോൾ പലതിനും പല ഡ്യൂറേഷനാണ്. ചിലതിന് പതിനഞ്ച് ഇരുപത് മിനിറ്റ് തുടങ്ങുമ്പോൾ ഈ ഒരു സിനിമയ്ക്ക് അൻപത് മിനിറ്റിന് മുകളിലാണ്. ഒരു കാര്യം വെളിവാകുന്നു, റൊമാൻസ് അതിഗംഭീരമായിട്ട് ലാലേട്ടൻ ഇവിടെ പ്രകടനം വെച്ചിരിക്കുന്നു. അതും ഇരുത്തം വന്ന രീതിയിൽ, ഏറെ നാളുകളെ നമ്മൾ കൊതിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമ ഓളവും തീരവും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഭദ്രമാക്കിയിരിക്കുന്നു. എടുത്തു പറയാനുള്ളത് ഇതിലെ മികച്ച പ്രകടനം തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ദുർഗാകൃഷ്ണനും അതേപോലെ തന്നെ ലാലേട്ടനും ഒരുമിച്ചിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ വല്ലാത്ത ഒരു കെമിസ്ട്രി തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോണോക്രോമിലെത്തുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നു, അത് വേറെ തലത്തിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു സിനിമയുടെ കഥ നമുക്ക് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം, ഇതിനു മുമ്പ് നമ്മൾ കണ്ടതാണ്. കൂടുതൽ ആ കഥകളെക്കുറിച്ച് പറയുന്നില്ല. എടുത്തു പറയുന്നത് പ്രിയദർശനും മോഹൻലാലിൻ്റെയും ആ ഒരു കോമ്പിനേഷൻ നമ്മൾ എങ്ങനെയാണോ കണ്ടിരുന്നത് പണ്ട് അതേ ലെവലിൽ തന്നെ. എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, ലാലേട്ടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുമ്പോൾ വളരെ ചുറുചുറുക്കും അതിഗംഭീരവുമായിട്ടുള്ള ഒരു വേഷത്തിലേക്ക് വരുന്നു. പ്രത്യേകിച്ച് തലമുടിയൊക്കെ ഫ്രണ്ടിലേക്കിട്ട് കണ്ണിലൂടെ നമുക്ക് കാണുന്ന തീപ്പൊരി എന്ന് തന്നെ പറയാം. അഭിനയത്തിലെ ആ ഒരു വിസ്ഫോടനം തന്നെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നു. പ്രത്യേകിച്ച് പ്രണയരംഗങ്ങളിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഈ ഒരു പ്രായത്തിലും അതിഗംഭീരമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. വേറെ ഒരാൾക്കും ഈ ഒരു പ്രായത്തിൽ അത് ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെ നമുക്കറിയാം. അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഓളവും തീരവും അതിനകത്തിൽ ലാലേട്ടൻ മാത്രമല്ല, ഇതിനകത്തിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും അതിഗംഭീരമായിട്ട് തന്നെയുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ്. അതിനകത്തിൽ ആകെ ഒരു നെഗറ്റീവ് വരാനുള്ളത് വേറെ ഒന്നുമല്ല, സുരഭി ലക്ഷ്മി ചെയ്തിരിക്കുന്ന ക്യാരക്ടർ മാത്രമാണ്. ക്യാരക്ടർ അതിഗംഭീരമായിട്ട് അവർ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പക്ഷേ അവരുടെ ആ ഒരു ലുക്കിൽ, അതായത് ഒരുപാട് ഏജുള്ള ഒരു ക്യാരക്ടറാണ് അവരെ കാണിക്കുന്നത്, പക്ഷേ ആ ഒരു ഏജ് മാത്രം ഫീൽ ചെയ്യുന്നില്ല. അത് മാത്രമാണ് ആകെയുള്ള ഒരു നെഗറ്റീവ് തോന്നിയിരിക്കുന്നത്. ഓളവും തീരവും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ലെവലിൽ തന്നെയാണ്. കട്ടയ്ക്ക് കട്ടയ്ക്കാണ് ഹരീഷ് പേരടിയും ലാലേട്ടനും അഭിനയിച്ചിരിക്കുന്നത്. അവരുടെയും കെമിസ്ട്രി അതിഗംഭീരമായിട്ട് തന്നെ വർക്കൗട്ട് ആവുന്നു എന്നുള്ളതാണ്. എന്തായാലും ലാലേട്ടൻ്റെ ഇമാതിരിയുള്ള സിനിമകൾ കാണുമ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പിക്കാൻ കഴിയുന്നു, അദ്ദേഹത്തെ വെല്ലാൻ വേറെ ആരുമില്ല. ഓളവും തീരവും ഈ ഒൻപത് സിനിമകളിലെ ഏറ്റവും മികച്ച സിനിമകളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ലാലേട്ടൻ്റെ പെർഫോമൻസ് തന്നെ, അദ്ദേഹത്തിൻ്റെ കണ്ണിലൂടെ വരുന്ന ആ ഒരു പ്രണയം, അതുപോലെ തന്നെ ഈ കഥ എന്ത് സിമ്പിളായിട്ട് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. വല്ലാതെ വല്ലാതെ നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നു അദ്ദേഹത്തിൻ്റെ ഒരു വേഷം. അതായത് ഈ ഒരു ഏജിലും അദ്ദേഹം അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ലാലേട്ടനെ നമ്മളെങ്ങനെ കണ്ടിരുന്നു, ആ ഒരു ഫീല് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. നിങ്ങൾ ആരൊക്കെയാണ് ഇത് കണ്ടിട്ടുള്ളവർ ഒന്ന് കമൻസിലൂടെ പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്താം. ലാൽ സലാം.